മണൽ മാഫിയക്കെതിരെ ഒറ്റയാൾ സമരം നടത്തുന്ന ജസീറ ഡൽഹിയിലെത്തിയതോടെയാണ് വിഷയം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ദേശീയ മാധ്യമങ്ങൾ കൂടി ജസീറയുടെ സമരത്തിന് പ്രാധാന്യം നൽകിയതോടെ മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയക്കുകയായിരുന്നു. കണ്ണൂർ ജില്ലാ കലക്ടർ, കണ്ണൂർ SP എന്നിവർക്കും കമ്മീഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ചക്കകം വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ 5 ദിവസമായി ജന്തർ മന്ദറിൽ പ്രതിഷേധിക്കുന്ന ജസീറയുടെ സമരത്തിന് പിന്തുണയുമായി കൂടുതൽ ദേശീയ പൗരാവകാശ സംഘടനകളും എത്തിത്തുടങ്ങി. സമരവേദിയിലെത്തിയ PUCL ദേശീയ സെക്രട്ടറി കവിതാ ശ്രീവാസ്തവ വനിതാ സംഘടനകളുടെയും മറ്റു പൗരാവകാശ സംഘടനകളുടെയും പിന്തുണ കൂടി ഉറപ്പാക്കുമെന്ന് പറഞ്ഞു.
Now, I think this courageous act of hers needs to be supported, and we are here in solidarity. All of us from the women's movement, from the Right to Food campaign, and from other mass-based movements, we are all here in solidarity.
Medha Patkar നേതൃത്വം നൽകുന്ന NAPM, ദേശീയ മഹിളാ federation, National Trade Union Initiative തുടങ്ങിയ സംഘടനകളാണ് ഇന്ന് ഐക്യദാർഢ്യവുമായി എത്തിയത്. മനീഷ സേത്തി, മെഹ്താബ് ആലം തുടങ്ങിയ മനുഷ്യാവകാശ പ്രവർത്തകരും ജസീറയ്ക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നെത്തിയ GIO പ്രവർത്തകരും സമരത്തിന് പിന്തുണ അറിയിച്ചു. അതേസമയം സമരവേദിയിലെത്തി മണൽ മാഫിയയെക്കുറിച്ച് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചവരോട് സഹതാപമുണ്ടെന്ന് ജസീറ പറഞ്ഞു. MediaOne, New Delhi.